ഹലോ, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്ന് ഞാൻ ഒരു day my life പറയാൻ രാവിലെ തൊട്ട് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും ചട്ടിനി കറിയേനു. അപ്പോൾ അതിൽ ബാക്കി വന്ന ഓയിൽ ഞാൻ കുപ്പിക്ക് തന്നെ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട്, ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്യാബേജ് ഉപ്പേരിയും വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മടി പിടിച്ച ദിവസമായിരുന്നു. ഇന്ന് ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ കുറേ ഇരിക്കും, കുറേ ഇതായിട്ടും അങ്ങനെ ഒരു ദിവസമായിരുന്നു. എന്തായാലും മടി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്കുള്ള ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ എന്തായാലും അടുക്കളയിലേക്കാണ് കയറി. ഏതായാലും ക്യാബേജൊക്കെ ഇതാ ഫുള്ള് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ക്യാബേജ് ഞാൻ അത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതാ ഒക്കെ ക്യാബേജ് അരിഞ്ഞ് അത് അവിടെ ഇനി കഴുകാണ്ട് ക്യാബേജ് കഴുകി ഞാൻ ഇനി അത് വൃത്തിയാക്കി അത് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. 2-3 പ്രാവശ്യമൊക്കെ ക്യാബേജ് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ക്യാബേജ് നമുക്കത് വെള്ളമൊക്കെ ഒന്ന് ഇതാകണ വരെ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇനി ക്യാബേജിക്കുള്ള തേങ്ങയ്ക്കൊന്ന് ചിരവി എടുക്കാണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി നമുക്ക് അതാണ്. അപ്പോൾ അവിടെ ഇതാ കട്ടിംഗ് ബോർഡും ഇതൊക്കെ ഉണ്ട്, അതിനൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇതാ തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം നല്ല രസമാണ് കേട്ടോ. അത് നാട്ടിൽ നിന്ന് കൊടുന്ന തേങ്ങയാണ്. ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ വെക്കേഷനിൽ പോയപ്പോൾ അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ ചിരകിക്കാണ് കൊടുന്നു, അല്ലാതെ അങ്ങനെയും കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിക്കും വേണം, കുറച്ച് ക്യാബേജിക്കും വേണം. അപ്പോൾ രണ്ടും കണക്കാക്കിയിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിയിലോട്ട് തേങ്ങ ചിരകിയത് ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 2-3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് നല്ല എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. ഇവിടുത്തെ എരിവുള്ള പച്ചമുളകുണ്ട്, പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ എരിവ് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എരിവില്ലാത്ത പച്ചമുളകാണ് വാങ്ങൽ. അതുകൊണ്ട് ഞാൻ 2 പച്ചമുളകാട്ടോ ഇട്ടിട്ടുള്ളത്. അതൊന്ന് ചതച്ചെടുത്ത് വരണം, അല്ലാതെ അരച്ച് ഇതാണ്ട പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണ്ട. അപ്പോൾ അതാ കാബേജ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലോട്ട് ഞാൻ ഇതാ ചതച്ചെടുത്ത തേങ്ങ ഇതിലോട്ടിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ രീതിയിലാണ് കാബേജ് ഇതാക്കൽ. ഇനി ഇതാ ചോറവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ആ കാബേജ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാബേജ് ഉപ്പേരി അവിടെ റെഡി ആയിക്കോളും. അടുത്ത പരിപാടി ഇനി നമുക്ക് നോക്കേണ്ടത് കറിക്കുള്ള പരിപാടിയാണ്. അപ്പം ഇന്ന് കറി വെള്ളരിക്ക തേങ്ങ അരച്ച കറിയാട്ടോ വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ മോളെ എണീറ്റിട്ടുണ്ട്. അതിന് മോളെ മോക്കൊക്കെ കേക്കി അവൾക്കുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പം ഇന്ന് ദോശയാണ് പറഞ്ഞല്ലോ. അപ്പോൾ അവൾക്ക് കറി കുറച്ച് എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കറി കൊടുത്തിട്ടില്ല, പഞ്ചസാരയിൽ മുക്കിക്കാണ്ട് അങ്ങനെ കേട്ടോ കൊടുത്തിട്ടുള്ളത് മോൾക്ക്. അപ്പോൾ മോൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് നേരെ ഞാൻ ഇനി കറി വെക്കാനുള്ള പരിപാടിക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ അതാ ബാക്കിയുള്ള ഫ്രിഡ്ജിക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിക്ക് തന്നെ തിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്പം റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്കത് അവിടെ ഒരു അരപ്പായി തോന്നൂല. അപ്പോൾ അതാ ഞാൻ വെള്ളരിക്കൊക്കെ അതാ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇതാ വെള്ളരിക്കൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളരിക്ക തേങ്ങ അരച്ച് കാടാ വെക്കുന്നത്. അതിൽ ചിലപ്പോൾ ഞാൻ മുളകിട്ട് അങ്ങനെയും വെക്കലുണ്ട്. രണ്ട് രീതിയിലും വെള്ളരിക്ക കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ച് വെക്കാൻ വിചാരിച്ചു. എന്നും മുളക് കറി ആയ രസമല്ലല്ലോ. അതൊന്ന് തേങ്ങ അരച്ച് കാണിച്ച് ഏറ്റവും ഇഷ്ടം മുളക് കറിക്കാട്ടി ഇഷ്ടം എനിക്ക് തേങ്ങ അരച്ച കറീനോടാട്ടോ. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച കറി വെക്കാൻ വിചാരിച്ചു ഇന്ന്. അങ്ങനെ ഇതാ വെള്ളരിക്കൊക്കെ ചെറുതാക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നൊരു മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത് പറഞ്ഞല്ലോ. ഞാൻ അതിലോട്ട് വല്യുള്ളിയും തക്കാളിയും പിന്നെ ഒരു പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മുളകും പൊടിയൊക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒന്നര സ്പൂണ് പറഞ്ഞാൽ അര സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് വേവിച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ വെന്ത് വരട്ടെ. അപ്പോൾ ഇതിന് നമുക്കിതാ കറിക്കുള്ള തേങ്ങയൊക്കെ ഞാനവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിക്കുള്ള തേങ്ങയൊക്കെ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് കടുക് വറുത്ത് പാരല കേട്ടോ. അപ്പോൾ അങ്ങനെ കടുകൊക്കെ വറുത്ത് പാർന്ന് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാണ്ട്. അപ്പോൾ മീൻ നേരത്തെ ഞാൻ കായം കൂട്ടി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ റെഡിയാക്കി എല്ലാ ചോറും കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളെ കുളിപ്പിക്കണ ഇതിനു അപ്പോൾ മോളെയൊക്കെ കുളിപ്പിച്ച് അവൾക്കുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അവളെ ഒരുക്കിയൊരു ഭാഗത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ, thank you.